biggboss season 7-ലെ പൂമ്പാറ്റകളായിരുന്നു ആദിലയും നൂറയും. അവിടെ വെച്ച് ലക്ഷ്മിയുമായുണ്ടായ വഴക്കിനിടയിൽ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റായ ലക്ഷ്മിയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് പരാമർശം നടത്തിയിരുന്നു. സെക്കൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരികയും ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിന്നപ്പോൾ ലാലേട്ടൻ കൊടുത്ത മറുപടിയായിരുന്നു, നിങ്ങൾ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ എന്താ, ഞാൻ ഇവരെ വീട്ടിൽ കയറ്റുമെന്ന്. അന്ന് മുതൽ ആദിലയും നൂറയും ലാലേട്ടന്റെ വീട്ടിലേക്ക് പോകുന്നത് കാണാൻ കാത്തിരിക്കുന്നവരാണ് ആരാധകർ. ഇപ്പോഴിതാ തൃശൂർ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിനെത്തിയിരിക്കുകയാണ് ആദിലയും നൂറയും. ഇവിടെ വെച്ച് ലാലേട്ടന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചോ എന്നുള്ള ചോദ്യത്തിന് ആദിലയും നൂറയും നൽകിയ മറുപടി അത് ഞങ്ങൾ പറയാം എന്നായിരുന്നു. ആദിലയും നൂറയും കൂടാതെ biggboss താരമായ അനീഷും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിന് എത്തിയിരുന്നു. തന്റെ സ്വന്തം ഹോം ടൗണിലുള്ള ഈ ജുവലറിയിലേക്ക് ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ആദിലയെയും നൂറയെയും വീണ്ടും കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ടെന്നും അനീഷ് പറഞ്ഞു. പെട്ടെന്ന് ആദില പറയുകയുണ്ടായി, അനീഷേട്ടൻ നമ്മളെ കണ്ട സന്തോഷത്തിൽ ഈ ജുവലറിയിൽ നിന്നും ഞങ്ങൾക്കൊരു ഡയമണ്ട് നെക്ലേസ് വാങ്ങിത്തരുന്നതായിരിക്കുമെന്ന്. കേട്ടപാടെ അനീഷിന്റെ കിളി പോയെന്നും ആദില തന്നെ പറയുകയുണ്ടായി.